ലാലേട്ടൻ്റെ ഒരു സിനിമ കണ്ടിട്ട് ഇത്രയും മനസ്സ് നിറഞ്ഞിട്ട് ഒരു തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ളൊരു ഓർമ്മ പോലുമില്ല. എത്രയോ കാലങ്ങളായി. ഈ ഒപ്പം അല്ലെങ്കിൽ ദൃശ്യം ഒക്കെ കാണുന്ന സമയത്തൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. ഞാൻ പറയുന്നത് ഈ എമ്പുരാൻ പോലത്തെ ലൂസിഫർ പോലത്തെ ആ പരിപാടിയല്ല, അതൊക്കെ കാണുന്ന സമയത്ത് കിട്ടിയിരുന്ന ഒരു ഫീലുണ്ട്. എത്രയോ വർഷമായി അതുപോലെയൊക്കെ ഒന്ന് ലാലേട്ടനെയൊക്കെ കണ്ട് സിനിമയും നന്നായി, അതിൻ്റെ കൂട്ടത്തിൽ ലാലേട്ടൻ്റെ പെർഫോമൻസും നന്നായി. ഈ പെർഫോമൻസ് കണ്ടിട്ട് കണ്ണ് നിറയുന്നൊരു പരിപാടിയുണ്ട്. സിനിമയിലെ ഇമോഷൻ സീന് വരുന്ന സമയത്ത് കണ്ണ് നിറയുന്നതല്ല, അതിലെ നടൻ്റെ പെർഫോമൻസ് കാണുന്ന സമയത്ത് അറിയാതെ കണ്ണ് നിറഞ്ഞു പോകുന്ന ആ ഒരു സെറ്റപ്പ്. എത്രയോ കാലങ്ങൾക്ക് ശേഷം ഒപ്പത്തിലെ ആ എന്നെ ഒഴിവാക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഹാ ഹാ who who എന്ന് പറഞ്ഞിട്ടൊരു സാധനം കിട്ടും. അതുപോലെ കിട്ടിയിട്ടുള്ളൊരു സംഭവമാണ് തുടരും. തരുൺ മൂർത്തി മൂർത്തി തന്നെ. അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ ലാലേട്ടനെ തിരിച്ചു കിട്ടുന്നൊന്നും ഞാനൊന്നും കുറേ കാലമായിട്ട് വിശ്വസിച്ചിരുന്നേ ഇല്ല. ഞാനെന്നല്ല, പകുതി ആളുകളും ലാലേട്ടൻ്റെ ആ സെറ്റപ്പുകളൊക്കെ തീർന്നു, ഇനി അങ്ങനത്തെ റോളുകളും ചെയ്യാൻ പറ്റില്ല, ഇനി മുഖഭാവം കൊണ്ടുള്ള പരിപാടികളൊന്നും പറ്റില്ല എന്നൊക്കെ വിചാരിച്ച് ഇരിക്കുകയായിരുന്നു. ആ സങ്കടങ്ങളൊക്കെ കംപ്ലീറ്റ് മാറി. എത്രയൊക്കെ കുഴിച്ചു മൂടിയാലും ചാക്കിട്ട് കെട്ടിക്കഴിഞ്ഞാലും ഈ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നാച്ചുറൽ സാധനങ്ങളൊന്നും അങ്ങനെ മൂടി വയ്ക്കാൻ പറ്റില്ല എന്നുള്ളത് ഈ സിനിമ കണ്ടപ്പോൾ മനസ്സിലായി. സിനിമ ടോട്ടലി എല്ലാം കൊണ്ടും, ഇപ്പോൾ എമ്പുരാൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും ഈ ഫാൻസ് അങ്ങനത്തെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന മാസ് പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. ഫാമിലിയൊക്കെ കയറിയിട്ട് ഞാൻ തന്നെ രണ്ടാമത് എമ്പുരാന് പോയ സമയത്ത് കുറേ അമ്മൂമ്മമാരും വയസ്സായ ആൾക്കാരൊക്കെ സുഖമായിരുന്ന് ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എമ്പുരാൻ്റെ ടൈമിൽ. പക്ഷേ ഇതങ്ങനെയല്ല, എല്ലാ ഏജ് ഗ്രൂപ്പിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്കും എസ്പെഷ്യലി ഫാമിലിക്കൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കാണാൻ പറ്റുന്നൊരു മുതൽ. ഫസ്റ്റ് ഹാഫിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കാലങ്ങളായിട്ട് ലാലേട്ടൻ്റെ മിസ്സായി എന്ന് പറയുന്ന കുറേ സംഭവങ്ങളുണ്ടല്ലോ, അതൊന്നും ഇനി കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ ലാലേട്ടൻ്റെ വിൻറ്റേജ് ലാലേട്ടൻ്റെ കുറേ ചേഷ്ടകൾ, പരിപാടികൾ, പ്രത്യേകിച്ച് മുഖം കൊണ്ടൊക്കെ കാണിക്കുന്ന കുറേ സംഭവങ്ങൾ പണ്ടൊക്കെ ലാലേട്ടൻ ഇഷ്ടം പോലെ ചെയ്തിരുന്ന സാധനമാണ്. ഇടയ്ക്ക് ആ ഒടിയന് ശേഷം അതൊന്നും പിന്നെ കാണാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഒടിയൻ കഴിഞ്ഞ് ഏതാണ്ട് ഒരു ഏഴ് കൊല്ലത്തോളമായി ഇപ്പോൾ അത് നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, ഒരു മോഹൻലാൽ ഫാൻ എന്നുള്ള നിലയ്ക്ക് തിയേറ്ററിൽ നിന്ന് കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത്. സിനിമയുടെ ബേസിലും അല്ലാതെയും നല്ല അന്തസ്സായിട്ട് മനസ്സ് നിറഞ്ഞ് കരയാൻ പറ്റി ഈ സിനിമ കണ്ടിട്ട്.
ഫസ്റ്റ് ഹാഫിൽ അങ്ങനെ സാധാരണഗതിയിലൊക്കെ ഉള്ള പോലത്തെ ഒരുപാട് തമാശകൾ, കാര്യങ്ങൾ സിമ്പിളായിട്ട് സിനിമയിലേക്ക് ഇങ്ങനെ പോയി. സിനിമയിൽ ടൈറ്റിൽ എഴുതി കാണിച്ച ശേഷം മോഹൻലാലിൻ്റെ പേരെഴുതി കാണിക്കുന്നൊരു സാധനമുണ്ട്. മോഹൻലാൽ എന്നെഴുതി കാണിക്കുമ്പോൾ ഒരു ഒറ്റ കൊമ്പൻ ഇങ്ങനെ ഇരുട്ടത്ത് നിൽക്കുന്നൊരു സാധനം, അതിനൊരു ഭയങ്കരമായിട്ടുള്ളൊരു ബി ജി ഒക്കെ കൊടുത്തിട്ട് ഒരു കിഡിലോസ്കി സാധനം. അപ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും, ശ്ശോ ഇതെന്താണ് മോഹൻലാൽ എന്ന് എഴുതിയിട്ടൊരു ആനേനെ കാണിക്കണേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു സാധനം കിട്ടും. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഹാഫൊക്കെ കഴിഞ്ഞ് ആ ഇൻ്റർവെല്ലിലേക്ക് വരുമ്പോഴേക്കും സിനിമയുടെ ടോൺ അങ്ങോട്ട് മാറും. അത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നിരുന്നത് വെറും ട്രെയിലർ, അതായത് ട്രെയിലറിൽ കണ്ടിട്ടുള്ള സാധനങ്ങൾ മാത്രം ഫസ്റ്റ് ഹാഫ്. അത് കഴിഞ്ഞിട്ടൊരു സെക്കൻഡ് ഹാഫ് ഉണ്ട്. ഒന്നും പറയാനില്ല. ആത്മനിർഭർ ഭാരത് എന്ന് പറഞ്ഞ പോലെ ആത്മാവും മനസ്സൊക്കെ അങ്ങോട്ട് നിറയും എല്ലാം കൊണ്ടും. കൂടുതലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കാണുന്ന ആളുകൾക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കിട്ടില്ല എന്നുള്ളത് കൊണ്ട് സെക്കൻഡ് ഹാഫിനെ പറ്റി വല്ലാതെ പറയുന്നില്ല. ഇനിയിപ്പോൾ സെക്കൻഡ് ഹാഫിനെ പറ്റി പറഞ്ഞില്ലെങ്കിലും ഓവറോൾ ഒരു സൂപ്പർ സിനിമ. പ്രത്യേകിച്ച് മോഹൻലാലിനോട് വെറുപ്പൊന്നുമില്ലാതെ അയാളെ ഇഷ്ടപ്പെടുന്ന മനുഷ്യനാണ് നിങ്ങളെങ്കിൽ ഒരു അഞ്ചാറ് കൊല്ലത്തിനിടയിൽ ഇങ്ങനെ സന്തോഷിക്കാനൊരു അവസരം കിട്ടിയിട്ടില്ല. Empuraan is okay for fans, ആൾക്കാർക്കൊക്കെ എമ്പുരാൻ ഓക്കെ, ഒരു സൂപ്പർ ഹിറ്റ് സിനിമ. പക്ഷെ അതൊന്നും ആയിരുന്നില്ല ഇതിന്. ഈ തുടരും ഇതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരുന്നിരുന്നെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. എല്ലാ സിനിമയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് മോഹൻലാൽ എന്ന് എഴുതി കാണിച്ചിട്ട് തുടരും എന്ന് എഴുതുന്നുണ്ട്. അതെ, മോഹൻലാൽ തുടരും, ലാലേട്ടൻ തുടരും, ഇനിയും ഒരുപാട് കാലം, നോ ഡൗട്ട്. തരുൺമൂർത്തി മ.